നമസ്കാരം. ഇന്നൊരു ശരിയാവാത്തൊരു ദിവസമാണ്. ലൈവ് വീഡിയോ ചെയ്യണം എന്ന് കരുതിയിട്ട് അതുകൊണ്ട് ക്ലിയർ ആവുന്നില്ല. എനിക്ക് അയച്ച് തന്ന ഒരു ഗാനം കൂടി പാടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. മൂന്നാല് ഗാനങ്ങൾ കിട്ടി. അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് പാടാൻ പറ്റുമെന്ന് തോന്നിയ ഗാനമാണ് ഞാൻ ആലപിക്കുന്നത്. എന്തായാലും ലൈവ് വീഡിയോ വാച്ച് ചെയ്യാൻ ആരും എത്തിയിട്ടില്ല. പോസ്റ്റ് ചെയ്താൽ എത്തുമെന്ന് പ്രതീക്ഷയോടെ ഈ എഴുതിയ ആളുകളെ പ്രോത്സാഹിപ്പിക്കണമെന്ന അഭ്യർത്ഥനയോടെ നന്മ നിറഞ്ഞ ഈ ക്രിസ്തു മസ് ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നു, സ്നേഹാശംസകൾ നേർന്നു. Shaji Tharakan P, infant Jesus യൂണിറ്റിൽ ഉള്ള ആളെഴുതിയ ഒരു ഗാനമാണ്. എഴുതിയ ആൾ ഷാജി തരകൻ പി. നല്ലൊരു ക്രിസ്തീയ ഭക്തിഗാനമാണ്. എന്നെ തേടും ദൈവസ്നേഹമേ, നിന്റെ സ്നേഹം കാത്തു നിൽക്കും പാപിയാണു ഞാൻ. എന്നെ തേടും ദൈവസ്നേഹമേ, നിന്റെ സ്നേഹം കാത്തു നിൽക്കും പാപിയാണു ഞാൻ. ഓസ്തിയിൽ വാഴും ദിവ്യമാം സ്നേഹമേ, നിൻ വെളിച്ചം എന്നുമെൻ്റെ മാർഗമാക്കും ഞാൻ. എന്നെ തേടും ദൈവ സ്നേഹമേ, നിൻ സ്വരത്തിനായി ഞാൻ കാതോർത്തുവോ, വചനമെൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ. നിൻമിഴി നീട്ടിടുമോ, നിൻ കൃപയിൽ ഞാനെന്നും ജീവിച്ചിടുവാൻ. ആ ആ ആ എന്നെ തേടും ദൈവ സ്നേഹമേ, നിന്റെ സ്നേഹം കാത്തു നിൽക്കും പാപിയാണു ഞാൻ.
നിന്നിലായി ഞാൻ ചേർന്നു നിൽക്കുകിൽ തായ്തണ്ടിൽ ചേർന്നു നിൽക്കും മുന്തിരിച്ചെടി. നിങ്ങളെന്നിൽ നിത്യവസന്തമാകിൽ ഫലമേറെ തന്നിടും മുന്തിരി വള്ളി. നിന്നിലായി ഞാൻ ചേർന്നു നിൽക്കുകിൽ തായ്തണ്ടിൽ ചേർന്നു നിൽക്കും മുന്തിരിച്ചെടി. നിങ്ങളെന്നിൽ നിത്യം വസന്തമാകുകിൽ ഫലമേറെ തന്നിടുന്ന മുന്തിരി വള്ളി. ആ ആ ആ എന്നെ തേടും ദൈവ സ്നേഹമേ, നിന്റെ സ്നേഹം കാത്തു നിൽക്കും പാപിയാണു ഞാൻ. ഓസ്തിയിൽ വാഴും ദിവ്യമാം സ്നേഹമേ, നിൻ വെളിച്ചം എന്നുമെൻ്റെ മാർഗമാകും ഞാൻ, എൻ്റെ മാർഗമാക്കും ഞാൻ. ആ ആ ആ ആ. ഈ ഗാനം ഷാജി തരകൻ പി എന്ന ആള്, ഒരു പ്രിയ സുഹൃത്ത് എഴുതിയതാണ്. അദ്ദേഹം ഇൻഫന്റ് ജീസസ് യൂണിറ്റിലുള്ള ആളാണ്. അദ്ദേഹത്തിന് ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. നാഥൻ്റെ പേരിൽ എല്ലാ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് ലഭിക്കുമാറാകട്ടെ. അതുപോലെ നിങ്ങളെല്ലാവർക്കും നല്ല ഒരു ദിനമാവട്ടെ. ഒരു പാട്ടുകൂടി ഈ ഒരു ലൈവിൽ പാടണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് എന്ന എൻ്റെ പ്രിയ സ്നേഹിത അയച്ച കുട്ടൻ ഗോപുരത്തിങ്കൽ എഴുതിയ ഒരു ക്രിസ്തീയ ഭക്തിഗാനമാണ്. ശ്രമിക്കാം, പാടി ശ്രമിക്കാം. ഇതൊന്നും ഒരാൾ പറഞ്ഞു തന്ന ഈണത്തിലല്ല, എനിക്ക് തോന്നുന്ന ഒരു ഈണത്തിൽ പാടുകയാണ്. ചിലപ്പോൾ നന്നാവാം, ചിലപ്പോൾ മോശമാവാം. എന്തായാലും രണ്ടായാലും ക്ഷമിക്കണം. നിങ്ങളുടെ പ്രോത്സാഹനം തന്നെയാണ് എന്നും എനിക്ക് ഒരു ധൈര്യമായിട്ടുള്ളത്. ഈ ഒരു ഗാനങ്ങളും ഒരു ഗാനം കൂടി പാടി തൽക്കാലം ഇന്നത്തെ ഈ ലൈവ് നിർത്തുകയാണ്. കുറേ ലൈവിന് വേണ്ടി ശ്രമിച്ചു, അകപ്പാടെ അത് കൊളായി, എല്ലാം പ്രശ്നമായി. എന്നും ഞാൻ ലൈവിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം പറ്റാറുണ്ട്. ചിലപ്പോൾ അറിവ് കൂടെ ആവാം, ഇതിനെപ്പറ്റിയൊരു യൂസിങ് അറിയാത്തതുകൊണ്ടാവാം, ക്ഷമിക്കണം.
കുട്ടൻ ഗോപുരത്തെങ്കിൽ എഴുതിയ ഒരു പാട്ടാണ്, ഗാനമാണ്. അത് ദീപ കരുവാട്ടാണ് അയച്ചു തന്നത്. എന്തായാലും അതും കൂടി ഒന്ന് പാടി തൽക്കാലം നിർത്താം. ഒരു ശ്രമം മാത്രമാണ്. എന്തായാലും ഈ ക്രിസ്തുമസ് ദിനത്തിൽ ഒരു 2-3 ഗാനം, ക്രിസ്തീയ ഗാനം പാടാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്, യേശുനാഥൻ്റെ ഒരു കൃപയാണ് എന്ന് വിചാരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ എൻ്റെ ഈ ശബ്ദം സമർപ്പിക്കുകയാണ്. നല്ലത് വരട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും നന്മ വരുമ്പോൾ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവുമല്ലോ, ആ ഒരൊറ്റ സന്തോഷം മതി. സന്മനസ്സുള്ളവർക്കു സമാധാനമേകുവാൻ നിൻ മകൻ ഭൂമിയിൽ വന്നു. സന്മനസ്സുള്ളവർക്ക് സമാധാനമേകുവാൻ നിൻ മകൻ ഭൂമിയിൽ വന്നു. അമ്മേ ലോകമാതാവേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. അമ്മേ ലോകമാതാവേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. സന്മനസ്സുള്ളവർക്ക് സമാധാനമേകുവാൻ നിൻ മകൻ ഭൂമിയിൽ വന്നു. സ്നേഹിക്ക തങ്ങളിൽ തങ്ങളെ തന്നെയും ദ്രോഹിക്കുന്നവരെയും നിങ്ങളിൽ പാപങ്ങൾ ചെയ്യാത്തവർ മാത്രം കല്ലെറിയാനവൻ ചൊല്ലി. സ്നേഹിക്ക തങ്ങളിൽ തങ്ങളെ തന്നെയും ദ്രോഹിക്കുന്നവരെയും നിങ്ങളിൽ പാപങ്ങൾ ചെയ്യാത്തവർ മാത്രം കല്ലെറിയാനവൻ ചൊല്ലി, കല്ലെറിയാനവൻ ചൊല്ലി. ഹല്ലേലൂയ പാടാം, നമ്മൾ ഹല്ലേലൂയ പാടാം. കാൽവരിക്കുന്നിലെ കഴുമരത്തിൽ കൈവിട്ടതെന്തെന്നു കേണു, ഞങ്ങൾ തൻ പാപങ്ങളൊന്നായി പാപങ്ങളൊന്നായേറ്റവൻ മണ്ണിലനശ്വരനായി, മണ്ണിലനശ്വരനായി. സന്മനസ്സുള്ളവർക്ക് സമാധാനമേകുവാൻ നിൻമകൻ ഭൂമിയിൽ വന്നു.
അമ്മേ ലോകമാതാവേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. സന്മനസ്സുള്ളവർ സമാധാനമേകുവാൻ നിൻ മകൻ ഭൂമിയിൽ വന്നു. Hallelujah, hallelujah, hallelujah. ക്ഷമിക്കണം, തൽക്കാലം നിർത്തുകയാണ്. കൂടുതൽ വാച്ച് ചെയ്യാനൊന്നും ആരും എത്തിയിട്ടില്ല. വീഡിയോ പോസ്റ്റ് ചെയ്ത അത് വാച്ച് ചെയ്യും, അല്ലെങ്കിൽ അത് കാണുമെന്ന് ഒരു ഉറപ്പോടെ, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അതിനൊപ്പം വരാൻ പോകുന്ന നമ്മുടെ അടുത്ത വർഷം ഏറ്റവും നിങ്ങൾക്ക് ഗുണകരമായ ഒരു കാലമായി മാറട്ടെ, നന്മ നിറഞ്ഞൊരു കാലമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ഹാപ്പി ന്യൂ ഇയർ നേർന്ന് തൽക്കാലം നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം നരേൻ പുലാപ്പറ്റ. Thank you.